എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നല്ലൊരു ഗോതമ്പ് കഞ്ഞിയുടെ റെസിപ്പി കേട്ടോ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ദാ ഇത് നോക്കിക്കേ, ഈ ഒരു ടൈപ്പ് ഗോതമ്പാണ് നമ്മൾ സാധാരണ വീടുകളിലൊക്കെ കഴുകി ഉണക്കി പൊടിച്ച് നമ്മൾ ഗോതമ്പ് പൊടിയാക്കി വെക്കാറുള്ളത്. കണ്ടില്ലേ? ഞാനിപ്പോൾ ഇവിടെ കഞ്ഞിക്കായിട്ട് എടുത്തിരിക്കുന്നത് ഈ ഗോതമ്പല്ല, ദാ ഈ ഒരു ടൈപ്പാണ്. രണ്ടും തമ്മിൽ ഇതാ ഇങ്ങനെയുണ്ട് വ്യത്യാസം കാണുമ്പോൾ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് എന്ന് പറയുന്നത് നല്ല ഉരുണ്ട ഗോതമ്പായിരിക്കും. ഇത് ദാ Harees ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു ഗോതമ്പാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് അത് ഉണ്ടാക്കാനും അതേപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ കൂടുതൽ വാങ്ങാനും കിട്ടുന്നത് നമ്മുടെ പെരുന്നാൾ നോമ്പിൻ്റെയൊക്കെ സീസണിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇതാ ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് ഞാൻ ഗോതമ്പ് അളന്നെടുക്കുന്നത്. ഈ ഒരു കപ്പിൽ ഗോതമ്പ് എടുത്തു കഴിഞ്ഞാൽ നാല് പേർക്ക് സുഖമായിട്ട് കുടിക്കാനുണ്ടാവും കേട്ടോ. ഒരു നാല് ബൗളിൽ എടുക്കാനുണ്ടാവും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വളരെ ബെസ്റ്റാണ്. കണ്ടില്ലേ, ഇതാ ഇതാണ് ഗോതമ്പ്. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാനും നമ്മൾ മുതിർന്നവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ചെറിയൊരു ബൗളൊക്കെ കഞ്ഞി കഴിക്കാനൊക്കെ ഇത് ബെസ്റ്റാണ്. നല്ലപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മാക്സിമം അത്ര വെള്ളം ഒഴിക്കാം. പക്ഷേ ഒരു കപ്പ് ഗോതമ്പിന് നാല് കപ്പ് എന്നുള്ള രീതിയിലാട്ടോ ഞാനിപ്പോൾ ഇതിൽ വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി കുക്കറിൽ അടച്ച് വെച്ച് ഒരു അഞ്ച് സീറ്റി കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുക്കറിന് ഇതാ അഞ്ച് വിസിൽ അവിടെ വരട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു ആറ് കുഞ്ഞുള്ളിയും അതേപോലെ തന്നെ ഒരു വെളുത്തുള്ളി ഇതെല്ലാം തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതേപോലെ എരിവിനായിട്ട് ഒരു പച്ചമുളക്, അതേപോലെ ഇതാ കുറച്ച് കറിവേപ്പില. അപ്പോൾ നമുക്ക് കുഞ്ഞുള്ളിയും ഈ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതേപോലെ പച്ചമുളക് നമുക്ക് നെടുകെ ഒന്ന് രണ്ടായിട്ട് കീറാം. അപ്പോൾ ഇതേപോലെ ഒരു ഗോതമ്പിൻ്റെ കഞ്ഞി എന്ന് പറയുന്നത് ഭയങ്കര ഹെൽത്തിയാണ്. നന്നായിട്ട് വിറ്റമിൻസും അതേപോലെ തന്നെ മിനറൽസ്, ഫൈബർ, അയൺ ഇതെല്ലാം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായിക്കോട്ടെ നമ്മൾ മുതിർന്നവർക്കായിക്കോട്ടെ ചെറിയൊരു രീതിയിൽ ചെറിയൊരു ബൗളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനോ അല്ലെങ്കിൽ രാത്രിയിൽ ഡിന്നറായിട്ട് കഴിക്കാനൊക്കെ ഇത് വളരെ ബെസ്റ്റാണ്. അപ്പോൾ ഇതാ അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഇതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഫുൾ ആവിയെല്ലാം പോയതിന് ശേഷം വേണം കേട്ടോ ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കാനായിട്ട്. അപ്പോഴേക്കും നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾക്ക് ഒരു കപ്പ് ഗോതമ്പിന് നാല് കപ്പാണല്ലോ നമ്മൾ വെള്ളം ഒഴിച്ചത്. അത് നല്ല കറക്റ്റ് പാകത്തിനുണ്ട്. ഒട്ടും അടിയിൽ പിടിക്കുകയെ ഇനിയിപ്പോൾ വിസിൽ വരുന്ന നേരത്ത് പുറത്തേക്ക് കുറേ തിളച്ച് വരെ ഒന്നും ചെയ്തിട്ടില്ല.
കണ്ടില്ലേ, നമുക്കിനി ഇതിൻ്റെ വേവൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിന്ന് ഒരു ഗോതമ്പിൻ്റെ ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. ഇതാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാല് കപ്പ് വെള്ളം ചേർത്ത് വേവിച്ചല്ലോ. ഇനിയിപ്പോൾ ഒരു കപ്പും കൂടി വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്ക് കഞ്ഞിയായിട്ടാണല്ലോ ഇത് കഴിക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ലാസ്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തിള വരുന്നവരെ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നല്ല മഞ്ഞൊക്കെ തുടങ്ങിയെന്ന്. അപ്പോൾ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ഇച്ചിരി മടിയാണിപ്പോൾ. അപ്പോൾ ഇതേപോലെ ഒരു കഞ്ഞിയാവുമ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയി, എന്നാൽ വേഗം ഉണ്ടാക്കി കഴിയുകയും ചെയ്യും, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതാ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അപ്പുറത്തെ സ്റ്റവിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നറുനെയ്യാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യൊക്കെ നമുക്കൊരു ദിവസം കഴിക്കാം കേട്ടോ. ഇതിൻ്റെ നാലിലൊരു പോർഷനാണല്ലോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നുള്ളൂ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും അതേപോലെ തന്നെ വിറ്റാമിൻ എ, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി ഒരുപാട് കൂട്ടുന്നതിനും നമ്മൾ നെയ്യ് ചെറിയൊരു രീതിയിൽ ഇതേപോലെ കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഇതാ നെയ്യ് മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതേപോലെ ശരിക്കും നെയ്യ് നല്ല വേനൽക്കാലത്ത് കഴിക്കണം എന്നാണ് കേട്ടോ പറയുക. വേനൽക്കാലത്ത് നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തെ നന്നായിട്ട് തണുപ്പിക്കാനും
നമ്മുടെ ശരീരത്തിൽ നല്ലപോലെ ജലാംശം നിലനിർത്താനൊക്കെ കഴിയുമെന്നാണ് പറയുക.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് മുൻനിർത്തിയിട്ടാണ് കേട്ടോ. നെയ്യിൽ ഇതേപോലെ കുഞ്ഞുള്ളി മൂപ്പിച്ച് അത് കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ഗോതമ്പുണ്ടല്ലോ, ഇതിലേക്ക് നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ, നമ്മളുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് നല്ല തണുപ്പ് സമയത്തൊക്കെ നമുക്ക് നല്ല ചൂട് കഞ്ഞിയൊക്കെ അത് ഡിന്നറായിട്ടോ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും വീടുകളിലൊന്ന് ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.